യാതൊരു ഇൻഫ്രാസ്ട്രക്ചറുമില്ലാത്ത സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് രൂപീകരിച്ച അസാപ്പിന് വർക്ക് കൊടുത്തത് മഹാരാഷ്ട്രയിലുള്ള ഈ MIC എന്ന് പറയുന്ന കമ്പനിക്ക് നൽകുന്നതിന് വേണ്ടിയായിരുന്നു. മഹാരാഷ്ട്രയുടെ ഈ MKCL എന്ന് പറയുന്ന കമ്പനി മഹാരാഷ്ട്രയിലുള്ള 10 സർവകലാശാലയും നാഗ്പൂർ സർവകലാശാലയും കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. അവർ കൃത്യമായ റിസൾട്ട് കൊടുക്കുകയോ കൃത്യമായ മാർക്കറ്റ്സ് കൊടുക്കുകയോ ചെയ്യാത്തതിൻ്റെ പേരിലും അവരെ ഒഴിവാക്കിയ MKCLനെ ആ സർവകലാശാല ഒഴിവാക്കിയ ആ കമ്പനിയെ അസാപ്പ് അവരുടെ ടെക്നിക്കൽ സപ്പോർട്ട് പ്രൊവൈഡറാക്കി മാറ്റിയിരിക്കുന്നു. ദുരുദ്ദേശപരമാണ്. അതിൻ്റെ സ്കീം എന്ന് പറയുന്നത് ഒരു കമ്പനി ആരംഭിക്കുക, ആ കമ്പനിക്ക് വേണ്ട പണമുണ്ടാക്കുക, പണത്തിൻ്റെ ഒരു ഷെയർ ഈ MKCLന് കൊടുക്കുക. വളരെ ഗുരുതരമായ ഒരു നടപടിയാണ്, ഗുരുതരമായ കൃത്യവിലോപമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. മന്ത്രി അധ്യക്ഷത വഹിക്കുന്ന ഈ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ തീരുമാനത്തെ ഇന്ന് കേരളത്തിലെ എല്ലാ സർവകലാശാലയും അടിച്ചേൽപ്പിക്കുകയാണ്.